കൊല്ലം പോരുവഴിയിലെ യൂണിവേഴ്‌സിറ്റി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജി കെട്ടിടം ഒഴിപ്പിക്കാൻ നീക്കം. വാടക കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് പഞ്ചായത്ത് അധികൃതർ കെട്ടിടം ഒഴിപ്പിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചത്.
പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന സ്ഥാപനം വാടക കുടിശ്ശിക വരുത്തിയതിനെ തുടർന്നാണ് കെട്ടിടമൊഴിപ്പിക്കാൻ പഞ്ചായത്ത് അധികൃതർ തീരുമാനിച്ചത്. 2017 മുതലുള്ള വാടക കുടിശ്ശിക 16 ലക്ഷത്തിലധികം രൂപയാണ് പഞ്ചായത്തിൽ അടയ്ക്കാനുള്ളത്. കുടിശ്ശിക വരുത്തിയ തുക ജനപ്രതിനിധികളിൽ നിന്നും ഈടാക്കാൻ സോഷ്യൽ ഓഡിറ്റ് വിഭാഗം നിർദ്ദേശം നൽകിയിരുന്നു. പോരുവഴി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനു മംഗലത്തിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ കെട്ടിടം ഒഴിപ്പിക്കുന്നതിനായി സ്ഥാപനത്തിലെത്തി. കുന്നത്തൂർ MLA Kovoor Kunjumon ഇടപെട്ട് സംസാരിച്ചതിനെ തുടർന്ന് കുടിശ്ശിക അടയ്ക്കാമെന്ന് സ്ഥാപനം ഉറപ്പു നൽകിയതിനെ തുടർന്ന് ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തിവെക്കുകയായിരുന്നു.
UIT വന്ന് സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ മറ്റന്നാൾ രാവിലെ 10 മണിക്ക് ഒരു ധാരണ രജിസ്ട്രാർ ഉൾപ്പെടെ MLA ഉൾപ്പെടെ അവരുടെ കുറേ ആൾക്കാരെ അറിയിക്കാനുണ്ട്. അവരെല്ലാം കൂടെ അറിയിച്ച് മറ്റന്നാൾ രാവിലെ 10 മണിക്ക് ഒരു തീരുമാനമാക്കാമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ തീരുമാനം ഞങ്ങൾക്ക് ഇന്ന് റെക്കോർഡിക്കലായി എഴുതി തരണമെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റന്നാൾ രാവിലെ അതിനെന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ ആ സ്ഥാപനം പൂട്ടുന്നതിന് വേണ്ട നടപടികൾ ഞങ്ങൾ സ്വീകരിക്കണം.
Kerala Vision News, Kollam.